Hi friends.
എല്ലാവർക്കും Remya Thejutty fun വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നിങ്ങൾ കൂട്ടുകാർക്ക് എല്ലാവരും നിങ്ങൾ സ്കൂളിൽ വാച്ചൊക്കെ കെട്ടിക്കൊണ്ട് പോകുമോ?
ആ പോവുകയാണെങ്കിൽ നമ്മൾ അതിന് ടൈം സെറ്റ് ചെയ്യേണ്ട വാച്ചൊന്നും വാങ്ങിക്കണ്ട, അത് നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് മാറും.
തേ അതൊന്നും അല്ല ഇന്നത്തെ വിഷയം. തേജുട്ടിക്ക് കൂട്ടുകാരൊക്കെ വാച്ച് കെട്ടിക്കൊണ്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളോട് വഴക്കുണ്ടാക്കിയപ്പം നമ്മൾ തേജുട്ടിക്ക് വാച്ച് വാങ്ങിച്ചു. വാച്ച് വാങ്ങിച്ചത് നൂറ്റി പതിനെട്ട് രൂപയ്ക്ക് പതിനൊന്ന് വാച്ച്. എല്ലാ ഡ്രസ്സിൻ്റെയും കൂടെ യൂസ് ചെയ്യാം, നല്ല കളർഫുൾ ആയിട്ടുള്ള വാച്ച്.
ആ
അപ്പം അത് നിങ്ങളെ ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിക്കാം. അപ്പം തേജുട്ടിയെ പോലെ വഴക്കുണ്ടാക്കുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ അമ്മമാർക്കൊക്കെ ഇത് വളരെ വിലക്കുറവിൽ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമല്ലോ.
ആ നല്ല പർപ്പിൾ കളറല്ലേ?
അതുകൊണ്ടാണിത് നമ്മൾ ഷെയർ ചെയ്യുന്നത്, മറ്റൊന്നുമല്ല.
ആ
ഇപ്പോൾ ഒരെണ്ണം കൊണ്ട് കളഞ്ഞാലും അത്ര റേറ്റ് ആവുന്നുള്ളൂ. പിള്ളേരൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് അത് നശിപ്പിച്ചുമൊക്കെ കളയുകയാണെങ്കിലും ഇത് പതിനൊന്നെണ്ണം ഉണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് ഇത് വാങ്ങിക്കാനായിട്ട് പറ്റും. ആ അപ്പം നമുക്കത് അൺബോക്സ് ചെയ്യാം.
ആ ഇപ്പൊ തുറക്കുമ്പോ തന്നെ നല്ല അടിപൊളി പർപ്പിൾ കളർ, തുറന്നിട്ടില്ല, തന്നെ നല്ല അടിപൊളി പർപ്പിൾ കളർ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ ഇത് ക്രാഫ്റ്റ് ചെയ്യാൻ എടുക്കും.
അല്ല, തുറന്ന് നോക്കുമ്പോഴേ നമുക്കറിയത്തുള്ളൂ തുറന്ന് നോക്കുമ്പോഴേ നമുക്കറിയത്തുള്ളൂ ഇതിനകത്ത് എങ്ങനെയാ എന്തുവാ ഓർഡർ ചെയ്തതൊക്കെ ഞാൻ എങ്ങനെയാണെന്നൊക്കെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്കത് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാമല്ലോ അല്ലേ?
ഇതിനകത്തൊരു ബോക്സ് ആയിട്ടാണ് വരുന്നത് തോന്നുന്നു. ഒന്ന്
ഇവിടെ പിടുത്തം ഇതേ തരക്കേടില്ലാത്ത ഒരു ബോക്സാണ്. ഇതിൽ ദേ പല ടൈപ്പിലുള്ള ഡിസൈൻ കാണിച്ചിട്ടുണ്ട് കണ്ടോ, അഞ്ച് ടൈപ്പിലുണ്ട്.
അഞ്ച് ടൈപ്പ്
ഇതിലേതാ നമ്മളുടേതെന്ന് അറിയത്തില്ല, പതിനൊന്നെണ്ണം ഉണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഇനി തേച്ചിട്ടി ഓപ്പൺ ചെയ്തോ.
നമുക്ക് ഓപ്പൺ ചെയ്യാം. നമ്മൾ ഫ്ലവറിന്റെ വന്നിരിക്കുന്നത്.
ഫ്ലവറാണ്. ആ ഇത് മതി, ഇത് ഇളക്കി കളയണ്ട. കണ്ടോ,
ക്യൂട്ടായിട്ടുണ്ട്.
നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ തേജുട്ടിക്ക് മനസ്സിലായി ഇതെങ്ങനെയാ യൂസ് ചെയ്യുന്നതെന്ന്.
ആ എനിക്ക് മനസ്സിലായി, ഒരൊറ്റ വാച്ചിന്റെ ഷേപ്പാണ് ഉള്ളത്.
കൂട്ടുകാരെ കണ്ടോ, അവര് തന്നെ കാണട്ടെ. കണ്ടോ എത്ര കളറുണ്ട് തേജുട്ടി, എത്ര കളറുണ്ടെന്ന് കളർ നോക്കിക്കേ.
യെല്ലോ ഉണ്ട്, ബ്രൗൺ ഉണ്ട്, പർപ്പിൾ ഉണ്ട്, ബ്ലൂ ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഡാർക്ക് ബ്ലൂ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിങ്ക് ഉണ്ട്.
ഇതേത് കളറാന്നാ പറഞ്ഞേ?
ബ്ലൂ.
സിയാൻ എന്നായി കളറിന്റെ പേര്. സിയാൻ നമ്മൾ പണ്ട് പഠിച്ചിട്ടുണ്ട്, C Y A N, cyan. ഇത് മെയിനായിട്ട് ഒരൊറ്റ വാച്ചേ ഉള്ളൂ.
ആ ആ
അതിൻ്റെ സ്ട്രാപ്പുകൾ നമുക്ക് മാറ്റി മാറ്റി ഇട്ട് കൊടുക്കാം. അതനുസരിച്ച് തന്നെ ഇവിടെ ഉള്ള ഫ്ലവറും ഇട്ടിട്ട് കൊടുക്കാം. അപ്പം അതെങ്ങനെയാ എടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
ആ ആ നോക്കാം.
ഇവിടെ ഒരെണ്ണം മിസ്സിങ് ആന്ന് തോന്നുന്നു കേട്ടോ.
അല്ലമ്മേ, ദേ ഇത് കണ്ടോ, ഇതിന്റെ അടിയിലുണ്ട്.
ആ ഉണ്ടോ, അതിൻ്റെ ഇടയിൽ അത് കണ്ടുപിടിച്ചു. രണ്ടെണ്ണം ഒന്നിച്ചിരിക്കുമായിരുന്നു അല്ലേ? അത് ഇളക്കിയെടുത്തു, ഇത് മാറ്റി വെക്കാം.
അത് മാറ്റിക്കോ.
ഇവിടെ വെച്ചോണ്ട് എടുക്ക.
അപ്പൊ പിന്നെ ഇതിനകത്തൊരു സൂത്രമുണ്ടേ, ഞാൻ കാണിച്ചു തരാം.
ആ
നല്ല സാറ്റിസ്ഫാക്ഷൻ. ഇത് കണ്ടോ ഗൈസ്, നമ്മൾ ഇങ്ങനെ ഊരിയെടുത്താ
ഞാനിതാദ്യം കാണുക കേട്ടോ, പിന്നീട് ഒട്ടിച്ചു വെക്കാൻ വേണ്ടിയിട്ടല്ലേ.
ഞാൻ ആ പിന്നെ ഒട്ടിച്ചു വെക്കാൻ പറ്റും.
ഞാൻ ആദ്യം കാണുമെന്നല്ല, ഞാൻ ആദ്യം ശ്രദ്ധിക്കും. അപ്പം എല്ലാത്തരം പാക്കിലും ഇങ്ങനെ ഒരെണ്ണം കാണുമെന്ന്.
എല്ലാത്തിലും ഇല്ലമ്മേ, ഇതില് സാധാ ഇത് ഇളക്കിയിട്ട് തന്നെ ആയിരിക്കും തരുന്നത്.
ആയിരിക്കും. ആ, ഇത് അവരെ ഇളക്കാൻ മറന്നു പോയതാ.
ഇത് നമ്മൾ ആ അല്ല അല്ലല്ല, ഇത് പിന്നെ യൂസ് ചെയ്യാനുള്ളോണ്ട് നമുക്ക് തരുന്നതാ.
ഓക്കെ ഓക്കെ തേജുവിനൊരു ചെറിയ പനിയുണ്ട്, അതിൻ്റെ സൗണ്ടിനൊരു വ്യത്യാസമുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി സ്കൂളിൽ പോയിട്ട്.
ഉം അപ്പൊ ഇതെങ്ങനെ യൂസ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം.
ഉം. ഇത് അത്ര വലിയ ക്വാളിറ്റി ഉള്ള ബോക്സ് ഒന്നുമല്ല കണ്ടോ. നിങ്ങളിത് നല്ലൊരു ബോക്സിനകത്താക്കി സൂക്ഷിച്ചു വെക്കണം വാങ്ങിച്ചു കഴിഞ്ഞിട്ട്.
ആ
തേജുട്ടി ഇത് അമ്മയാ സൂക്ഷിച്ചു വെക്കുന്നത്. തേജുട്ടി ആവശ്യപ്പെടുമ്പോൾ മാത്രമേ തരത്തുള്ളേ.
ഉം ആ
അപ്പൊ തേജുട്ടി ഒരെണ്ണം എടുത്ത് കൂട്ടുകാരെ ഒന്ന് കാണിച്ച്
ഉം ഇത് ഇതാണ്. ഇത് ശരിക്കും പിങ്ക് കളറിലെ നമുക്ക് ഇത് തരുന്ന ഒരു സ്ട്രിപ്പ് തരുന്ന വാച്ച് തരുന്ന ഒരെണ്ണമാണ്. ഒരൊറ്റ വാച്ചേ കാണത്തുള്ളൂ. നമുക്ക് വേണ്ട ഡ്രസ്സിന്റെ കളറിലാണെങ്കിലോ നമുക്ക് ഇഷ്ടമുള്ള കളറിലാണെങ്കിലോ നമ്മൾ ഇതിൽ ഓരോന്ന് എടുത്ത് ഒട്ടിച്ച് വെക്കണം.
മാറ്റിയിടാം.
ആ
അപ്പൊ ആ മാറ്റി ഇതൊന്ന് മാറ്റി ഒരു ബ്ലാക്ക് നമുക്ക് എപ്പോഴും അത്യാവശ്യമായിട്ട് വരേണ്ടതാണ് ബ്ലാക്കും വൈറ്റും, അത് രണ്ടും ഉണ്ട്.
വൈറ്റും ആ പിന്നെ അപ്പം നമുക്ക്
അപ്പോൾ ആ ഏത് ഡ്രസ്സിൻ്റെ കൂടെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും.
ഇടാൻ പറ്റും. ആ നമുക്ക് ഫസ്റ്റ് ഇതങ്ങോട്ട് ഊരണം.
ഒരെണ്ണം ഒന്ന് ആദ്യം ഒന്ന് കെട്ടി കാണിച്ചേ. ആ പിങ്ക് എടുത്തത് തേനു.
അമ്മേ ആ
ഇപ്പൊ പിങ്ക് ഡ്രസ്സാണല്ലോ.
ആ തേജുട്ടി ഇപ്പൊ പിങ്ക് ഡ്രസ്സല്ലേ ഇട്ടിരിക്കുന്നേ.
ആ
അപ്പൊ നമുക്ക് ആദ്യം ആ പിങ്ക് ഒന്ന് കെട്ടെ.
കെട്ടാനോ
തന്നെ കെട്ടാൻ അറിയാവോ?
കെട്ടാം.
അമ്മ കെട്ടി തരട്ടെ.
ആ
നല്ല അത്യാവശ്യം ക്വാളിറ്റിയൊക്കെ ഉള്ളതാ കേട്ടോ.
ഏത് സൈസ് വേണേലും പറ്റും, സാധാ വാച്ച് പോലെ തന്നെ.
ഇഷ്ടപ്പെട്ടോ തേജുട്ടിക്ക്?
ആ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൽ സമയം സെറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല.
ആ എന്താ ഇപ്പൊ സമയം എത്രയായി? സമയം നോക്കി പറഞ്ഞേ.
സമയം നോക്കറിയത്തില്ല.
ആറര. ഫോണിൽ നോക്കി നോക്കി ഇങ്ങനെ നോക്കാൻ അറിയത്തില്ല, പഠിക്കണം കേട്ടോ. ആറര കഴിഞ്ഞതേ ഉള്ളൂ. അപ്പം നമുക്ക് ടൈം ഇതേൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. വേണ്ടേ ഇപ്പം നമ്മൾ തേജുട്ടിക്ക് ഇത് വാങ്ങിച്ചു കൊടുത്തതിൻ്റെ പ്രധാന കാര്യം എന്താണെന്നറിയോ? തേജുട്ടിക്ക് സമയം നോക്കുന്നതെല്ലാം ഫോണിനകത്ത് നോക്കിയിട്ടാണ്. അപ്പം ഇങ്ങനെ സമയം നോക്കാൻ പഠിക്കണം, അതിന് വേണ്ടിയിട്ടാണ് തേജുട്ടിക്ക് മെയിനായിട്ട് ഇത് വാങ്ങിച്ചു കൊടുത്തത്.
തേജുട്ടി ഇങ്ങനെ കാണിയില്ല, എങ്ങനെയുണ്ട് കൂട്ടുകാരെ?
തേജുട്ടി എങ്ങനെയുണ്ട്?
അടി.
ഇപ്പൊ ഇപ്പൊ ഇതാണ് ഇങ്ങനെ ഉണ്ട് ഗൈസ്.
ആ ആ ഇഷ്ടപ്പെട്ടോ തേജുട്ടിയുടെ വാച്ച്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
നമ്മൾ ഇനി ഇതിന്റെ ഒന്ന് മാറ്റിയിടാമേ.
ആ മാറ്റിയിടുന്നതിന് മുമ്പ് ഇത് എനിക്ക് വരുവാണോ എന്ന് ഞാനൊന്ന് ഇട്ട് നോക്കട്ടെ.
ആ ഞാൻ ഇട്ട് തരട്ടെ അമ്മേ, പ്ലീസ്.
വലിയ ആള് കുഞ്ഞുങ്ങൾക്ക് മാത്രമേ അല്ല, അമ്മ നോക്കുവാ ജസ്റ്റ്, കുഞ്ഞുങ്ങൾക്ക് മാത്രമേ ഇട പറ്റത്തുള്ളൂ. അല്ല എനിക്കും ചേരും കേട്ടോ, എനിക്കും ഇടയ്ക്ക് കെട്ടാൻ തരണേ.
നോക്കട്ടെ പറ്റുമോ?
പറ്റും പറ്റും പറ്റും, നോക്കട്ടെ പറ്റുമെന്ന്, ചിലപ്പോഴേ പറ്റത്തുള്ളെന്ന്.
പറ്റും പറ്റും പറ്റും.
പറ്റും പറ്റും പറ്റും. അപ്പം എനിക്കും ഇടയ്ക്ക് ഉപയോഗിക്കാം, വലിയ ആളുകൾക്കും പറ്റും.
നമുക്ക് ലാസ്റ്റ്
കണ്ടോ, നല്ല ഭംഗിയില്ലേ?
ഇനി വേറെ സ്ട്രാപ്പ് മാറ്റുന്ന ഒന്ന് കാണിച്ചേ.
ആ അത് ഞാൻ ഞാൻ പഠിച്ചു വെച്ചിട്ടുള്ള പരിപാടിയാണ്. ഇതുണ്ടോ, ഫസ്റ്റ് ഇത് അങ്ങോട്ട് ഊരണം.
ആ, ഇവിടെ ഇതാ പരിപാടി അല്ലേ? അപ്പോൾ ഒത്തിരി സൂക്ഷിക്കണം, ഇത് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലുണ്ടേ.
ആ ഇത് ആ ആ
അതുകൊണ്ട് വേണ്ട ഇതിലെ കണ്ടോ ഇത് ഊരും.
ഇങ്ങനെ കയറ്റിയിടണം.
ആ
ഇത് ഞാൻ പറയാം. എന്നിട്ട് ഇപ്പുറത്തെ ഇങ്ങനെ ഊരിയിട്ട് ഇങ്ങനെ വേണേലും കയറ്റിയിടാം.
ഉം
എന്നിട്ട് നമ്മൾ ഈ സംഭവം ഊരണം. ഇത് കൂട്ടാൻ നല്ല പണിയാണ്.
ഞാൻ ഊരി തരണോ? ആ, അത് ഊരി.
എന്നിട്ട്
ഇത്രേ ഉള്ളു പരിപാടി. ഇതാണ് അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഈ ഒരു സാധനത്തേലാണ് ബാക്കി എല്ലായിടത്തും ഇടുന്നത്.
ആ ആ അത് മാത്രമല്ല, ഇതാണ് അതിൻ്റെ പാർട്സ് വരുന്നത്.
ഉം. ഏത്?
ഇത് അതിൻ്റെ പാർട്സ്.
ആ
അപ്പൊ നമ്മൾ അടുത്തതായിട്ട് തന്നെ നമുക്ക് ബ്ലാക്ക് എടുക്കാമേ.
ആ തേജുട്ടിക്ക് ഇച്ചിരി ഡെക്കറേഷനൊക്കെ കൂടുതലുണ്ട്, അതുകൊണ്ട് ചിലപ്പോൾ അറിയാൻ പറ്റത്തില്ല. ഒന്ന് ബ്ലാക്ക്, ഒരു സൈഡ് ബ്ലാക്കും ഇതിൻ്റെ കളർ വേറെ ഒരെണ്ണവും വേറെ പല കളറും ഒക്കെ വേണേൽ ഇട്ടോണ്ട് പോകാൻ സാധ്യതയുണ്ട്.
ആ അതൊക്കെ ഉണ്ട്. ഞാൻ ആലോചിച്ചിട്ടില്ല, അമ്മ കണ്ടുപിടിച്ചത് തന്നെ ഐഡിയയാ.
ആ
അപ്പൊ കണ്ടോ, ഇതാണ് ബ്ലാക്ക് തന്നെ.
ആ
ഇവിടെ ഇങ്ങനെ തന്നെ വെക്കണം, തിരിച്ച് വെക്കരുത്.
അങ്ങനെ ഒരു ഐഡിയ ഞാൻ പറഞ്ഞെങ്കിലും അത് ഇപ്പം നിങ്ങൾക്ക് ഡബിൾ കളറിലെ ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വൈറ്റും ഒരു സൈഡിൽ വൈറ്റും ഒരു സൈഡിൽ പിങ്കും ഒക്കെ ആയിട്ട് അങ്ങനെ ഒന്ന് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
ആ എന്നിട്ട് ഇവിടെ വേറെ അങ്ങനെ
ആ, അപ്പം മൂന്ന് കളർ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് വാച്ചിൻ്റെ കളർ വേറെ ആക്കാം.
ആ അഞ്ചോ ആറോ കളറൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റത്തില്ല.
ആ, പറ്റത്തില്ല. ഇനി ഇതിട്ടെ.
ഞാനേ ഇനി ഇതിടാം. ഫസ്റ്റ് ഇതിടുന്നതിന് മുമ്പ് നമുക്കിത് ഇവിടെ കണ്ടോ, ഈ സംഭവത്തെ പിടിച്ചങ്ങ് വലിക്കണം.
അതൊരെണ്ണം ആക്കണം.
ആക്ക. എന്നിട്ട് വിടുന്ന പോലെ
ആദ്യം ഇടുന്നോണ്ട് ഇച്ചിരി ഇച്ചിരി ടൈറ്റായിട്ടിരുന്നെങ്കിലേ അത് നഷ്ടപ്പെടാതിരിക്കത്തുള്ളൂ. ഓക്കെ.
ഓക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് പതുക്കെ ഇതങ്ങോട്ട്
ആ, അതിനൊരു കാര്യം വേണ്ട, അത് ഇട്ടില്ലെങ്കിൽ ഇത് നല്ല നല്ല ലുക്കിലുള്ളൊരു വാച്ചാണ് കേട്ടോ. അപ്പോൾ വലിയ ആളുകളൊക്കെ ഇടുമ്പോഴത്തേന് ഇങ്ങനെ ഇട്ടുകൊണ്ട് പോയാൽ മതി കേട്ടോ.
ഇങ്ങനെ ഇടാം. ആ
നല്ല ടൈറ്റായിട്ട് ഇടുമ്പോഴത്തേന് ഇത് ഊരി പോത്തുമില്ല കേട്ടോ.
ഞാൻ മിക്കവാറും ഇങ്ങനെ ഇടത്തുള്ളൂ, എനിക്കിഷ്ടമല്ല ഈ പൂ.
പൂ ഇഷ്ടപ്പെട്ടില്ലേ?
എന്നിട്ട് നമ്മൾ ഇത് ഇടണം. അതും ഒരു ഊരുന്ന പോലെ തന്നെ ഒരു പരിപാടിയാണ്.
അതിനെന്താ ചെയ്യണമെന്നറിയാവോ? ഈ നടുക്ക് വെച്ച് നമുക്കല്ല, ഈ സൈഡിൽ സൈഡിൽ വെച്ച് അമക്കി അമക്കി കൊടുക്കണം, എങ്കിലേ കറക്റ്റായിട്ട് വീഴത്തുള്ളൂ.
ബ്ലാക്ക് കാണാൻ നല്ല ലുക്കായിട്ടുണ്ട്.
നല്ലതാ, നല്ല ഭംഗിയുണ്ട്.
ഇത് കണ്ടോ എൻ്റെ കയ്യിൽ നോക്കിയാ, എൻ്റെ കയ്യൊക്കെ വൈ കണ്ടോ കണ്ടോ ബ്ലാക്ക് നെയിൽ പോളിഷും
അതിനാണോ ബ്ലാക്ക് നെയിൽ പോളിഷൊക്കെ അടിച്ച് മിടുക്കിയായിട്ടിരിക്കുന്നത്?
ബ്ലാക്ക് നെയിൽ പോളിഷ് ഇതും കാണാൻ നല്ല രസമുണ്ട്. ഇതിനി ഇടണ്ട, നമുക്കെല്ലാം ഒന്ന്
ഇതിന് ഊരണ്ട, ഇതിട്ടോണ്ട് പോവാം. ഇഷ്ടപ്പെട്ടോ? എല്ലാം ഒന്നും ഇട്ട് കാണിക്കണ്ട. ഇപ്പം നിങ്ങൾക്ക് ഇത് എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ കൂട്ടുകാർക്ക് വാച്ച് വേണമെന്ന് ആഗ്രഹമുള്ളവർ അമ്മ അമ്മയോടും അച്ഛനോടും ഒക്കെ പറഞ്ഞിട്ട് ഇത് വാങ്ങിക്കുക. ഇതാകുമ്പോൾ വലിയ റേറ്റും ഇല്ല.
ആ എല്ലാം ഞാൻ
ഈ പതിനൊന്നെണ്ണത്തിന് ഓഫർ സഹിതം നൂറ്റി പതിനെട്ട് രൂപ കൊടുത്താണ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത്.
ആ
മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. അപ്പോൾ ആർക്കെങ്കിലും വാങ്ങിക്കണമെന്ന് ആഗ്രഹമുള്ളവരെ ഞാൻ കാണിച്ചു തരാം നമ്മളെങ്ങനെയാണ് വാങ്ങിച്ചതെന്ന്. മീഷോയിൽ കയറിയിട്ട് ഇതിപ്പോൾ ഞാൻ വാങ്ങിച്ചതിൻ്റെ കിടക്കുവാണേ.
മീഷോ ആപ്പ്.
മീഷോ ആപ്പ് ഉണ്ടല്ലോ, മീഷോ ആപ്പ്, മീഷോ ആപ്പിൽ കയറിയിട്ട് നമ്മളിവിടെ കിഡ്സ് വാച്ച് എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, ഒരുപാട് ടൈപ്പ് വരും. കണ്ടോ, ഒരുപാട് ടൈപ്പ് വരുന്നതിനകത്തും തേണ്ടി ഇതുമുണ്ട്.
ആ പക്ഷെ ഏറ്റവും ലാഭം, ഏറ്റവും നല്ല സംഭവമാണ് ഇത്.
കണ്ടോ
കാരണം കുറേ ഉണ്ട്.
കണ്ടോ ഇന്നത്തെ ഓഫർ കണ്ടോ, നൂറ്റി മുപ്പത്തഞ്ചാണോ നൂറ്റി പതിനഞ്ച് രൂപയ്ക്ക് അതിന് കിട്ടും. കണ്ടോ, ആദ്യമേ പിള്ളേർക്ക് വലിയ വിലയുള്ള വാച്ചൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ എന്തായാലും അവർ കുറച്ച് നാളിനുള്ളിൽ അത് നശിപ്പിച്ച് കളയും. സൂക്ഷിച്ച് വെക്കുന്ന കുഞ്ഞുങ്ങളും ഉണ്ട്. തേജുട്ടി സൂക്ഷിച്ച് വെക്കും അല്ലേ തേജുട്ടി? കണ്ടോ, ഇപ്പം തന്നെ പൊളിച്ചടുക്കി എല്ലാം ഒരു വഴിക്കാക്കി തേജുട്ടി ഇപ്പം തന്നെ അതിൻ്റെ പരിപാടി തുടങ്ങി. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.
അടുത്ത വീഡിയോ വീണ്ടും കാണാം. നന്ദി. ഷൂ.